ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ സാഹചര്യങ്ങൾ കാരണം നമുക്ക് വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാലും ഒത്തിരി പേര് അന്വേഷിച്ചു കേട്ടോ, ഒത്തിരി സന്തോഷം. അപ്പം ഇത് കണ്ട് ഇതുപോലെ മുട്ടുകൾ കരിയും കേട്ടോ. ചിലതൊക്കെ ക്ലൈമറ്റൊക്കെ മാറുമ്പം ചേഞ്ച് ആവുന്നതിൻ്റെ പ്രശ്നമാണത്. ഇതുപോലെ മുട്ടുകൾ കരിഞ്ഞ് രണ്ടെണ്ണം കരിയുമ്പോഴത്തേനും ചെടിയെടുത്ത് പറിച്ച് കളയല്ലേ. ഇതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ പൂക്കൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ dtdc വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് താമരകൾ അയച്ചു തരുന്നത്. കയ്യിൽ നിന്ന് വാങ്ങുന്ന താമരയുമായിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ മറുപടി തരും. എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തന്നില്ലെങ്കിൽ തുടർച്ചയായിട്ട് ഹായ് വിടുക കേട്ടോ. അപ്പോഴായിരിക്കും ഞാൻ മെസ്സേജ് കാണുക. എന്തായാലും ഞാൻ റിപ്ലൈ തരും. പിന്നെ നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് പലരോടും വിളിക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളിക്കാൻ പറ്റാത്തത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഓക്കെ ആയി വരുന്നു. പിന്നെ എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീട്ടിലും ഈസി ആയിട്ട് താമരയും ആമ്പലും എല്ലാം നട്ട് വളർത്താം കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പ് ചെയ്യുക. അപ്പം നമുക്ക് ഇന്ന് ഏതൊക്കെ വെറൈറ്റിയാണ് വന്നതെന്ന് നോക്കാം. ഈ ഒരു മഞ്ഞ ആമ്പൽ വിത്ത് ഫ്ലവറോട് കൂടിയ വലിയ പ്ലാന്റാണ് കേട്ടോ നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. നല്ല ഇത് യെല്ലോ സസ്റ്റൂണാണ്. ഇത് നമുക്ക് ലീഫ് കമത്തിയിട്ടിട്ട് പുതിയ തൈകൾ നമുക്ക് ഈ നോഡില്ലേ, ഈ നോഡിൽ നിന്ന് പുതിയ തൈകൾ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ. യെല്ലോ സസ്റ്റോൺ ഫ്ലവർ വന്ന പ്ലാന്റുകളാണ് നമ്മൾ വാട്ടർ ലില്ലി സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് വിത്ത് ഫ്ലവറോട് കൂടിയ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് വാട്ടർ ലില്ലി സെയിലിനായിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപ, വൺ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റ് ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞു, രാവിലെ വിരിഞ്ഞു. ഇപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വിത്ത് ഫ്ലവറോട് കൂടി ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ആമ്പലുകൾ നമ്മൾ പൂക്കൾ വരുന്നത് മാത്രമാണ് സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ച് വീഡിയോസിൽ പൂക്കൾ വരുന്ന അന്നെന്നുള്ള നമുക്ക് വീഡിയോ ആയിട്ട് വിടാം, അപ്പോൾ ആവശ്യമുള്ളവർക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പം താമര നമ്മുടെ അടുത്ത് ഇന്ന് ഏതൊക്കെ വെറൈറ്റി ഉള്ളതെന്ന് നോക്കാം. വീഡിയോ നിങ്ങൾ തുടർച്ചയായി കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ വീണ്ടും നമ്മൾ കമൻറ്റ് ബോക്സിൽ നിന്ന് വിന്നറെ തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളൊന്ന് ആക്റ്റീവായി വരുന്നതാണ്, കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വിന്നറെ തിരഞ്ഞെടുക്കാവേ. അപ്പോൾ ഇത് ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് പിങ്ക് ജുപ്പിറ്ററിൻ്റെ ആണ് കേട്ടോ. പിങ്ക് ജുപ്പിറ്ററിൻ്റെ ഇതാണ് നല്ല ഹെൽത്തിയായ ഈ ചെറിയൊരു ട്യൂബറിന് എഴുപത് രൂപയാണ്. പിന്നെ ഇതാ ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ള നല്ല ഹെൽത്തിയായ ട്യൂബർ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഗ്രോത്ത് ടിപ്പുകൾ. വൺ ഫിഫ്റ്റിയാണ്. പുതിയ വെറൈറ്റി തന്നെയാണ് പിങ്ക് ജൂപ്പിറ്റർ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. പിന്നെ ഈ ഒരെണ്ണമുണ്ട്, വലുതൊരെണ്ണമുണ്ട്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. വളരെ റേറ്റ് കുറച്ച് നല്ല ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ട്യൂബർ റെഡ് പ്രോസ്പെക്ടസ് എന്ന് പറയുന്ന വെറൈറ്റിയുടെയാണ് കേട്ടോ. അത് ഇതും അത്യാവശ്യം നല്ല പുതിയ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഈ ഒരു ചെറിയ ട്യൂബറിന് നൂറ് രൂപയാണ്. പിന്നെ ഇതാ നല്ല ഗ്രോത്ത് ടിപ്പുള്ള വലിയ ട്യൂബറുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇതും നല്ല ഗ്രോത്ത് ടിപ്പാണ്. ഇതുകൊണ്ട് പിന്നെ ഇതാ ഇവിടെ ഒന്ന് ഇതിൻ്റെ സെൻറ്ററിൽ ഇത് കണ്ടോ, ഒരു ചെറിയ ഇതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. പുതിയ വെറൈറ്റി തന്നെയാണ് റെഡ് പ്രോസ്പെക്ടസ്. ട്യൂബർ എല്ലാവരും ചോദിച്ചു വരുന്ന ഏതാണ് യു ടി പി ആണ് കേട്ടോ. യു ടി പിയുടെ വൺ ഫിഫ്റ്റിയുടെ ഒരെണ്ണമുണ്ട്. നല്ല ഹെൽത്തിയായ നല്ല ട്യൂബേഴ്സാണ്. ഇതിൻ്റെ ഒന്നും ഇത് നമ്മൾ എടുത്തിട്ടില്ല, ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഗ്രോത്ത് ടിപ്പുകൾ. അപ്പോൾ ഇത് വൺ ഫിഫ്റ്റിയുടെ ഉണ്ട്. പിന്നെ ടു ഹൺഡ്രഡിൻ്റെ ഇത് എത്രയും വലിയ ടു ഹൺഡ്രഡിൻ്റെ മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം യു ടി പി ആവശ്യമുള്ളവർ വന്നോളൂ. സഹസ്രദളം ആയിരം ഇതളിൻ്റെ താമരയുടെ ട്യൂബേഴ്സാണ്. ട്യൂബർ ഇതാ യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഇത്രയും വലിയ ട്യൂബർ ഇതൊരു നാല് പോട്ടിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വയ്ക്കാം. ഇത്രയും വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ലോണം റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ വൺ ഫിഫ്റ്റിയുടെ ആണെങ്കിലും നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ യെല്ലോ പിയോണിയുടെ നമ്മുടെ അടുത്ത് നൂറിൻ്റെ മുതലുണ്ട് കേട്ടോ. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ഈ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല ട്യൂബേഴ്സാണ്. അൻപതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ യെല്ലോ പിയോണി. ട്യൂബർ ഇതാ അമേരിക്ക മേലിയാണ് കേട്ടോ. അമേരിക്ക മേലി നന്നായി ഫ്ലവർ ചെയ്യുന്ന ഫാസ്റ്റ് ബ്ലൂമറാണ് കേട്ടോ. പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ ഇതാ ഇതിൻ്റെ ചെറിയ ട്യൂബേഴ്സ് ഇത് കണ്ടോ, നൂറിൻ്റെ ട്യൂബറാണ്. എല്ലാം നല്ല ഗ്രോത്ത് ടിപ്പുള്ള നല്ല ട്യൂബേഴ്സ്. നൂറ്റി അൻപതിൻ്റെ ട്യൂബറുണ്ട്. പിന്നെ ഇതാ ഇരുന്നൂറിൻ്റെ ഒരൊറ്റ ട്യൂബറുണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെ ഈ ഒരു ട്യൂബർ ഇതാ ഇത് കണ്ടോ, ഇത് ഇത് മൂന്ന് പോട്ടിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ ഉള്ളതിന്. അപ്പോൾ അമേരിക്ക മേലിയുടെ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. ലോട്ടസ് ആഫഷൻ സിക്സ്റ്റീൻ്റെ ആണ് കേട്ടോ. ആഫഷൻ സിക്സ്റ്റീൻ്റെ ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണ് എല്ലാം കേട്ടോ. കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ഗ്രോത്ത് ടിപ്പുള്ള നല്ല വലിയ ട്യൂബേഴ്സാണ്. എല്ലാം ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. ഓപ്ഷൻ സിക്സ്റ്റീൻ്റെ നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളുമുള്ള ഇത് നിങ്ങൾക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ബൗൾ ലോട്ടസാണ്. എത്ര പോട്ടിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. മൂന്നും നാലും പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് അഫഷൻ സിക്സ്റ്റീൻ്റെ നമ്മുടെ അടുത്തുണ്ട്. ട്യൂബർ വന്നിട്ട് ഇത് വന്നിട്ട് റെഡ് ലഗൂണിൻ്റെ വൺ വൺ ഫിഫ്റ്റിയുടെ റെഡ് ലഗൂൺ നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. വലിയ ഫ്ലവർ എന്ന് വലിയ വലിയ ഫ്ലവറാണ്.
നല്ല അടിപൊളി ഫ്ലവറാണ് റെഡ് ലഗൂൺ കേട്ടോ. അപ്പോൾ റെഡ് ലഗൂൺ അങ്ങനെ കിട്ടാത്തൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. എല്ലാവരുടെയും അടുത്ത് എപ്പോഴും ഇല്ലാത്ത, വല്ലപ്പോഴും കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് ടു ഹൺഡ്രഡിൻ്റെ, ഇത് ടു തേർട്ടിയുടെ കേട്ടോ. ടു തേർട്ടിയുടെ ട്യൂബർ കണ്ടോ, വലിയ ട്യൂബറാണ് കേട്ടോ. ട്യൂബർ പിങ്ക് മിസ്റ്റാണ് കേട്ടോ. പിങ്ക് മിസ്റ്റിൻ്റെ നല്ലോണം ഫ്ലവർ ചെയ്യുന്നതാണ് പിങ്ക് മിസ്റ്റിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നിർത്താതെ ഫ്ലവർ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ഇരുന്നൂറിൻ്റെ ട്യൂബറുണ്ട്. പിന്നെ ഇതാ വൺ ഫിഫ്റ്റിയുടെ ഒരു ട്യൂബറുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അടുത്ത് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി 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 thanks.